ആ വയലറ്റ് കളറ്, ഈ ഈ വലിപ്പല്ല, വയലറ്റ് എടുത്തു.
ഒക്കെ തന്നെയാണ്. ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടത്? ഇതാ.
ആ
ആ, ഈ വലിപ്പമല്ലേ തന്നെ. ഇതൊക്കെ ഫുള്ളാ വലിപ്പം തന്നെ.
മഞ്ഞെടുത്തോളി. അല്ല, ലാവൻഡറോ?
പിന്നെ അതിലാവണ്ട.
ഇതെന്തിനാ?
മസ്ലിൻ മസ്ലിൻ സ്വാഡിലുണ്ടോ
ഏ
എങ്ങനെ?
റാപ്പ് ചെയ്യണ ബേബിന്?
ആ, റാപ്പ് ചെയ്യണത് ആണ്.
നോക്കട്ടെ.
റാപ്പ് ചെയ്യണ നിങ്ങൾ ഉദ്ദേശം എങ്ങനത്താ? ഈ ഇങ്ങനത്തെ നമ്മളത് റാപ്പ് ചെയ്യണ ടർക്കി മാതിരിയാണ്.
മസ്ലിൻ ക്ലോത്തോ
എങ്ങനത്താ വേണ്ടി?
നോക്കട്ടെ.
പുതിന ടൈപ്പ് വിചാരിച്ച് എനിക്കറിയില്ല.
കുട്ടിനെ റാപ്പ് ചെയ്യേ പഠിച്ചോനെ, അതിന് എന്തൊക്കെ ചെയ്യേ? ഒക്കെ ഇപ്പൊ ഒരു കുട്ടിക്ക് വേണ്ടിയതാണെന്ന് ഞാനിപ്പോഴാ അറിയണേ. നമ്മളൊക്കെ കണ്ട തുണി കണ്ടത്തിലാട്ടീന്ന്.
ഇങ്ങനെ റാപ്പ് ചെയ്യണ ഞാൻ പറഞ്ഞേ, തൊപ്പില്ലാതെ.
എങ്ങനെ റാപ്പ് ചെയ്യണത്?
തൊപ്പില്ലാതെ റാപ്പ് സംഗതി മനസ്സിലായി.
അത് വെള്ളല്ലേ?
അത് അതേ റാപ്പ് ചെയ്യണത് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് അത്ര വലിപ്പം ഉണ്ടാവില്ല. ഇത് ക്യാപ്പില്ലാതെ വരുന്നത് തന്നെയാണത്.
എങ്ങനെ റാപ്പ് ചെയ്ത് നോക്കട്ടെ. ഇത് ഇതില് പൊതിഞ്ഞിക്കല്ലേ?
എന്റെ മദറിന്റെ ആദ്യമായിട്ട് നിൽക്കാൻ വരികയാണ് എൻ്റെ കൂടെ.
മദറിലും ആദ്യമായിട്ട് നിക്കാൻ വരികയാണ്. അപ്പൊ എന്താ കൊടുക്കണേ? കാടേ കപ്പ ഉണ്ടാക്കണ അതിന് കാട.
അപ്പൊ നമ്മൾ കബ്സ ഉണ്ടാക്കുന്നുണ്ട്, കാട ഫ്രൈ ഉണ്ട്.
ദാ. ഇപ്പൊ നല്ല ഉഷാറിൽ നിൽക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ചട്ടിയിലുണ്ടാവും. ഏ ഇവിടെ ഇവിടെ കാടൊക്കെ എത്ര?
ഇതിന് അറുപത്, ഇതിന് അറുപത്, അതിന് നാപ്പത്.
കോഴിക്ക് എന്താ വില? നൂറ്റി നാല്പത്തെട്ട്. അതെന്തേ ഇത് കുറച്ച് വലുതാ?
ഏ ആ ഞാൻ അവനോട് പറഞ്ഞേ, ആ ഭാഗത്തില്ല പിടിച്ചതൊക്കെ ചെറുതാ, ഒക്കെ സെയിം ആണ്.
അപ്പൊ തൂ തൂക്കത്തിനല്ല ഇങ്ങോട്ട് വരുന്നുണ്ട് അല്ലേ?
സ്കൂൾ തുറന്നു.
കാലവർഷം തുടങ്ങി, അല്ല അധ്യയന വർഷം തുടങ്ങി. കുടണ്ട്, ബാഗുണ്ട്.
ഇതാണ് സ്കൂള്,
ഇതാ സ്കൂള്. ഇത് വെള്ളിങ്കടയല്ലേ?
സ്കൂളാണ്.
ആ ഇവിടെ വെള്ളിങ്കട. ഓക്കെ ഗായ്സ്, അപ്പോ ഇന്ന് ആദ്യമായിട്ട് ഉമ്മ ഇവിടെ നിൽക്കാൻ വേണ്ടി വരുന്നുണ്ട് അല്ലേ?
വരികയാണ്.
വരികയാണ് ഗൈസ്. അപ്പോൾ നാളെ ഏതായാലും ഡെലിവറിക്ക് നമുക്ക് പോകേണ്ടതല്ലേ, ഹോസ്പിറ്റലിലോട്ട് പോകേണ്ടതാണ്. അപ്പോൾ പിന്നെ ഉമ്മാനെ നമ്മളെ തുണക്കാർ, അതായത് ഷാനു, ബിലാല്, ഏഹ് താഹിർ, പിന്നെ ഉഷാക്ക് ഉണ്ടോന്ന് അറിയാം. ഉഷാക്കിനെ വരാൻ വേണ്ടി പറഞ്ഞു, ചെക്കന്മാരോട് പറയാൻ പറഞ്ഞിരിക്കണേ. ഇനിയിപ്പോൾ അവർക്ക് ജോലി ഉണ്ടെങ്കിൽ ഉഷാക്ക് എത്തൂല. അങ്ങനെ അവരെല്ലാവരും പാടെ വരാൻ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഒരു ചെറിയ കപ്സയും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
കബ്സ, കാട ഫ്രൈ.
ആ കപ്സ കപ്സ ബിരിയാണി, ആ കാട ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഉമ്മ വരുന്ന ഒരു വീഡിയോ ആണ്, ഒരു കൊച്ചു വീഡിയോ ആണ്. നമ്മൾ ഇത്ര നേരം പോയിട്ട് എവിടേക്കൊക്കെ പോയെന്ന് വെച്ചാൽ ബാക്കിയുള്ള സാധനം കൂടിയൊക്കെ പർച്ചേസ് ചെയ്തു. പിന്നെ പർച്ചേസ് ചെയ്യുന്നത് നമ്മൾ വീഡിയോ എടുത്തില്ല എന്ന് വെച്ച് എടുക്കില്ല വെച്ചിട്ടായിരുന്നു. കാരണം വരുമ്പോൾ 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 പർച്ചേസിങ് തന്നെയല്ലേ, ഇതിന് മാത്രം നമ്മൾ പർച്ചേസ് ചെയ്യാൻ എന്താ. പക്ഷെ
അത്യാവശ്യം ഇല്ല, ഒന്ന് ഒരു സാധനമൊക്കെ ഉള്ളൂ.
ആ, അതായത് മുക്കത്ത് നോക്കുമ്പോൾ മുക്കത്ത് ഇവൾക്കാണെങ്കിൽ പിടിച്ച വാശി, ഇവൾക്ക് ആ മനസ്സിൽ വിചാരിച്ചത് ഓൾക്ക് കിട്ടണം.
കൊറേ പൈസ കൊടുത്ത് ക്വാളിറ്റി ഇല്ലാത്ത വാങ്ങിയിട്ട് എന്താ കാര്യം?
ആ, അതായത് സകല കടയിൽ കൂടി കാണുന്നത് തന്നെ. എന്തായാലും ഇപ്പൊ അവസാനം കിട്ടി. ഇനി കിട്ടാണ്ടോ?
നല്ല കഴിഞ്ഞ് ഞാൻ പ്രസവിച്ചാ മതി.
എല്ലാം എല്ലാം കഴിഞ്ഞ് നാളെ പ്രസവിച്ചാൽ മതി എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ ഉമ്മ അവിടുന്ന് ഇറങ്ങി. പിന്നെ ഉപ്പാൻ്റെ അടുത്ത് ആരാന്നുള്ള ചോദ്യത്തിന് ഉപ്പാൻ്റെ അടുത്ത് നിജാസും ചക്കരയും ഉണ്ടാവും. പിന്നെ ഡെലിവറി ആയി കഴിഞ്ഞാൽ നിജാസിനോടും ചക്കരനോടും ഉപ്പാനോടും ഉപ്പാക്കും ഉള്ള വണ്ടി ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, ഓല് കൊണ്ടുവരും.
വരണം പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അള്ളാ.
എന്തായാലും ഇപ്പം തന്നെ ഉപ്പാനെ കൊടുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ നിർത്തി കഴിഞ്ഞാൽ പണിയാവും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഹോസ്പിറ്റലും പിന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ളത് വരികയെന്ന് വെച്ചാൽ അവിടെ നിജാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, വണ്ടി സൗകര്യം കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ അവിടെ എന്താ പറയുക, പെട്ടെന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ചിലപ്പോൾ ഇനി കടക്കലും ഇതാക്കലും ഒക്കെ പാടെ, അതായത് റൂം മാറി കടന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ അങ്ങനെ. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലാണ് ഉണ്ടാവുക. അപ്പോൾ പിന്നെ ആ പ്രസവം കഴിഞ്ഞ് വന്ന് കണ്ടിട്ട് അങ്ങനെ അങ്ങോട്ട് പോയിക്കോട്ടെ വെച്ചിട്ടാണ്. എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി എന്താ ആരാ ഉണ്ടാക്കണേ? കപ്സയ്യ ഉണ്ടാക്കണേ? ഓള് കപ്സ് ഉണ്ടാക്കണ്ടേ? ഒരു കപ്സ് ഉണ്ടാക്കണ കൊച്ചു വീഡിയോ ആക്കിയിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ആക്കും ഇൻഷാ അള്ളാ. അപ്പം എന്തായാലും ഉമ്മാനെ വെയിറ്റ്. ഇതെന്താ പുളിയച്ചാറ?
പുളിയിഞ്ചി.
പുളിയിഞ്ചി, മുട്ട, മുരിങ്ങത്തോരൻ.
അവിടെ
ഇതെന്താ അവിയലോ? ബീട്രൂട്ടോ?
ഉപ്പേരി,
ബീട്രൂട്ട്. ഇതെന്താ ചെമ്മീനോ?
ചെമ്മീൻ.
മാഷാ അള്ളാ, എനിക്ക് പറ്റിയ ഫുഡാ, ചോദിച്ചു വാങ്ങിയതാണ് കേട്ടോ ഗൈസ്. ഇതൊക്കെ ഇത്ര ഇതൊക്കെ ഇതൊന്നും ഇത് ഇതൊന്നും ഞാൻ ചോദിച്ചു വാങ്ങിയിട്ടില്ല.
രാത്രി ഗംഭീരമായ ഭക്ഷണമാണ്.
എനിക്കാകെ ഇതും ഇത് മതി. അപ്പൊ നാളെ
നാളെ നമ്മൾ എന്താണ് എന്ത് വഴിയാണ് പോവല്?
ഈ നേരത്തെ എവിടെ പോവും?
ഈ നേരത്തെ നമ്മൾ ലേബർ റൂമിലാവാനാണ് സാധ്യത.
ഓക്കെ,
അപ്പോൾ നമ്മ വരുന്നുണ്ട്. പിന്നെ ആരൊക്കെ വരുന്നേ?
ഫ്രണ്ട്സിൻ്റെ ഭാര്യമാരൊക്കെ എന്നെ എന്നെ കാണാൻ വേണ്ടി വരിക.
ഓലെല്ലാവരും വരുന്നുണ്ട്. അപ്പം നമ്മളിവിടെ ഫുഡ് ഉണ്ടാക്കുകയാണ്.
ആ, അത് ബേബിയുടെ കുട്ടിയാ?
കപ്സിയും പൂച്ച. അപ്പം നമ്മൾ കപ്സിയും കാട ഫ്രൈയും പിന്നെ കുറച്ച് പൊറാട്ടയും വാങ്ങാനാണ് വിചാരിക്കുന്നത്.
ആ ആ ആ ബേബി എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ വീട്ടിലേട്ടോ.
കുറച്ച് എന്താ പറഞ്ഞ പൊറാട്ടയും വാങ്ങാനാണ് വിചാരിക്കുന്നത്.
ആ
ഇപ്പം കപ്സൊക്കെ ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയില്ലേ?
ഓക്കെ.
അറിയും. നമ്മളിതിന് മുന്നേ റെസിപ്പി ഇട്ടിന്. അപ്പം ഞങ്ങൾ ഇവിടുത്തെ ചെറിയൊരു ഒരുക്കങ്ങളും ഇതൊക്കെ
കല്യാണം കഴിഞ്ഞിട്ട് ഉമ്മ ആദ്യമായിട്ടാണ് ഇവിടെ ഒരു ദിവസം നിൽക്കാൻ വരുന്നത് അല്ലേ?
നിൽക്കാൻ വരികയാണ്. അല്ലെങ്കിൽ വന്ന് വേഗം പോവലാ അല്ലേ? അപ്പം നിൽക്കാൻ വേണ്ടി വരുമ്പോൾ നമ്മൾ ഇതാക്കണമല്ലോ,
എന്താക്കണം
നമ്മൾ നല്ല സ്വീകരണം കൊടുക്കണം.
ഇതിപ്പോ എന്താ ഇഞ്ചിയോ?
ഇത് ഞാൻ ഇങ്ങനെ ഇത് വെളുത്തുള്ളി വെളുത്തുള്ളി എന്താ
ഉറക്കം വന്നിട്ടേ കണ്ണിങ്ങനെ അടയാ. വെളുത്തുള്ളി ഏതാ ഇഞ്ചി ഏതാന്നൊന്നും എനിക്കറിയില്ല.
പിടിച്ചു കൊണ്ടുവരാണ് വീഡിയോ എടുക്കുക എന്നിട്ട്
എൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ നേരം ഒന്നും പെരയിൽ നിൽക്കൂലല്ലോ.
അടുങ്ങി നിന്ന് ചേരില്ല.
ഇത് ആകെ നാല് ചുമര് മാത്രമേ കാണുന്നുള്ളൂ ഗൈസ്.
അപ്പോൾ
അവിടെ ആണെങ്കിൽ ഇപ്പോൾ സ്റ്റുഡിയോയിലുണ്ടാവും, അല്ലെങ്കിൽ റോട്ടിലുണ്ടാവും.
അങ്ങനെയൊക്കെയാണ്.
ഉം.
അപ്പം ഞങ്ങളുടെ പണികൾ ഇങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ഉം.
പോരെ കപ്സിയും കാട ഫ്രൈയും ചിക്കൻ കപ്സയും രാത്രിയൊക്കെയാണ്.
ഉം. രാത്രി രാത്രിക്കൽക്കാട്ടോ. അതായത് ഇപ്പോൾ ഓല് വരും രാത്രിക്കൽക്കാണ്. ഓലിവിടെ വന്നിട്ട് പിന്നെ ഫാമിലി ആയിട്ട് അത്ര വരുന്നത്. അപ്പോൾ ഇവിടെ ഇവിടെ അറ്റം പോവാണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എവിടെയെങ്കിലുമൊക്കെ പോയി കറങ്ങി ഞാൻ പോയിട്ടോ.
ഓലൊക്കെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. അപ്പോൾ സോപ്പിട്ട് കൊണ്ടുവരികയാണ് എവിടേക്കൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ എന്തായാലും ഇതിനാണ് പോകുന്നത്.
ഞാനും പോവേണ്ടതാണ്, പക്ഷെ എന്താ
രണ്ടുള്ളി തൊലിക്കുക, ഇരിക്കുക.
കൊയങ്ങണേ.
കൊയങ്ങോ?
വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അല്ലേ? ഒരു എത്തി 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 എന്ന് പറഞ്ഞ് വരാന്നല്ലാതെ മൂന്നരക്ക് പോകുന്ന ആൾക്കാർ.
ഇവിടെ എത്തണുണ്ട്.
ഞാനൊക്കെ ഈ നേരത്തെ രണ്ടു വട്ടം പോയി വരും. ഇനി ഒരുത്തനെ കാണാനില്ല. ഇപ്പൊ എത്രയായി? അഞ്ചേ അഞ്ചേ മുക്കാലായി. അപ്പോൾ ഒരു എത്ര മണിക്കൂർ അങ്ങോട്ട് യാത്ര ഓൽക്ക്?
ഇല്ല,
കുട്ടികളും മക്കളൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ പിന്നെ എന്തായാലും കുറച്ച് നേരം പിടിക്കും.
അതാണ്. അപ്പൊ
വഴിയിൽ നിന്നിട്ടും ബാത്റൂമിൽ പോയിട്ടും മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ടും ഒക്കെ നേരം വൈകും. എന്തായാലും ഓലെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അല്ലേ? ഏ എന്നാ കേക്കണോ? പോരി പോരി പോരി.
ഞങ്ങള് ലൊക്കേഷനിലൂടെ വന്ന് അന്നെ കാണുന്നില്ല, നമുക്ക് മനസ്സിലായി തെറ്റിക്കണ.
ഷാനുവിന് വഴി അറിയുണ്ടാവും. പോരി കേറി. അങ്ങനെ ഉമ്മ എത്തിയിട്ടുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇറങ്ങി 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 ഇറങ്ങി.
വരി ഉമ്മ ഉണ്ടാവോ?
ഷാനു പോരി.
ഇത് വേണ്ട.
തെറ്റിയില്ലേ? വഴി തെറ്റിയില്ലേ?
വഴി തെറ്റിയല്ലടാ, ലൊക്കേഷൻ നേരെ ഓപ്പോസിറ്റ്.
ഏ വാ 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 കേറി ഉட்காரு. പണിക്കാർക്ക് ചായ കൊടുത്തോ?
ഏ
പണിക്കാർക്ക് ചായ കൊടുത്തോ?
ഇജാസ് കൊണ്ടുപോയി പറഞ്ഞു.
ഏ ബിലാലിന്റെ കുട്ടിയൊക്കെ ഇജാസിനൊക്കെ ഏൽപ്പിച്ചിട്ടാ പോന്നിക്കണേ.
അതിലൊരു അതിലൊരു ഒന്ന് പാവട്ടോ.
ആ ഒന്ന് ഓന്റെ മാതിരി ഒന്ന് ഓളെ മാതിരിയാണ്.
കടിയൊന്നും കൊണ്ടുപോയിട്ടില്ല അത്ര.
ഏ അതെന്തേ?
കടി അല്ല, ആരാ പോയി അറിയണ്?
ആരെ പോയി? ആരെ പോയി?
രണ്ടാൾക്കാര് കളവേര.
ഇതാ ഞാൻ കൊടുക്കാം.
എത്തിയിട്ടുണ്ട്, ബിലാൽ എത്തിയിട്ടുണ്ട്. ചായ കുടിക്ക പോരി,
ആ ചായ കുടിക്കാം.
ചാടിക്കാം ചാടിക്കാം ചാടി.
ചായ കുടിക്ക. ഷാനു അവിടെ, ഷാനു അവിടെ, ഷാനു പോരെ, ചായ കുടിക്കാ വാ, ചായ
ഞാനോ
ആയിക്കോട്ടെ.
കുടിക്കാം പോരി.
വെറൈറ്റി ആയിട്ട് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കണ്ടോട്ടെ.
തട്ടടാ ഒരാളുടെ
ഏ
ചായ മതിയില്ലാത്തതാണ്.
ആർക്കാ മധുരമില്ലാത്ത?
ഞാനും
ആരും വിത്തൗട്ട് കരിമ്പ് ജ്യൂസാണ്.
അവിടെ വീഡിയോ ഉണ്ടോ?
നിങ്ങളൊക്കെ ആദ്യമായിട്ടല്ലേ വരുന്നേ അല്ലേ?
ഇവലൊക്കെ കാര്യായിട്ടാ.
ആദ്യമായിട്ട് കൈ പറ്റി.
ആദ്യമായിട്ട് വരുന്ന ഒരു ആചാർ.
ഞാൻ ഇതും പാടെ കൂട്ടിയിട്ട് ആദ്യമായിട്ടാ.
ഇവള് കൊറേ എത്തിയിട്ട് പറയുന്നേ നിങ്ങളെ മക്കളൊക്കെ ദൂരത്തേക്കാണല്ലേ.
ഏ ഇത് പിന്നെ രണ്ട് ഒന്നര മണിക്കൂർ മതി.
അന്നെ ഞാൻ വെറുതെ കറക്റ്റാണ്.
നിങ്ങള് വഴി തെറ്റി പോയിട്ടാ.
ഇത് അഞ്ച് മണിക്കൂർ ഏഴ് മണിക്കൂറൊക്കെ പോണ്ടേ?
ഞാൻ മെല്ലാണ് ആറുപേരാണ്.
ഇത് രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളൂ.
ഇയ്യൊക്കെ എത്ര വട്ടം വന്നിട്ട് പിന്നെ വഴി തെറ്റി കണക്ക്.
ഞങ്ങള് വീട്ടിൽ നിന്ന് ഒന്നരക്ക് എങ്ങാണ്ട് ഇറങ്ങിക്കണ ഞങ്ങള് എല്ലാരും എടുത്ത്
ഇവൻ ഞാൻ വഴി തെറ്റിച്ചിട്ടു, വഴി ലൊക്കേഷൻ മാറ്റിട്ടു.
ഞാൻ ഒന്നില്ലല്ലോ.
കാത്ത് നിന്നിട്ടല്ലേ പോന്നെ.
ആ
നേരെ ലൊക്കേഷൻ നോക്കുമ്പോ വരുമ്പോ തെറ്റാൻ ചാൻസ്.
ഏ
ഇവിടെ ഒരു ഏതൊക്കെ
ഞാൻ കിലോമീറ്റർ വന്നൊക്കെ കുറെ നേരമായാലും ഇറങ്ങാത്തെന്താ?
പോരി പോരി പോരി, നമുക്കിനി ഒരു സ്ഥലം വരെ പോയിട്ട് വരാം. അപ്പൊ അപ്പൊ അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവര് ജസ്റ്റ് ഫാമിലിയൊക്കെ ആയിട്ട് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷെ എന്താണ്ടായി, നേരം വൈകിക്കണം.
കറങ്ങാൻ വല്ല സ്ഥലമൊന്നുമില്ല.
അപ്പൊ പിന്നെ ജസ്റ്റ് ഇനി ഇവിടെ ഒരു അടുത്തൊരു സ്ഥലമുണ്ട് മുറിഞ്ഞാട് എന്ന് പറഞ്ഞിട്ട്, അവിടേക്ക് ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയി വരുമ്പോഴേക്കും നമ്മൾ വൈകുന്നേരത്ത് ചെറിയൊരു ഫുഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടുന്ന് നേരെ ഇങ്ങോട്ട് വരും. അങ്ങനെ എത്തിയിട്ടുണ്ട്.
ചോറ് തന്നിട്ട് പോകും.
അപ്പൊ നാളെയാണ് ആ ദിനം അല്ലേ? ഏ നിങ്ങൾക്ക് കുട്ടീനെ എടുത്ത് ശീലല്ലേ?
അതെ, ഓ അത് നല്ല ശീലമുണ്ട്.
ഓ ഓക്കെ. അപ്പൊ എന്തായാലും
നിങ്ങളെ ഈ മൂന്നെണ്ണത്തിന് എടുത്തില്ലേ? അത് രണ്ട് പേരെ രണ്ട് പേരെ കുട്ടികളെ എടുത്തില്ലേ?
ഡ്രൈവാക്കില്ലേ?
ഇൻഷാ അല്ലാ. അപ്പൊ എന്തായാലും ഗൈസ്, ഞാൻ ഇവിടുന്ന് പോവുകയാണ്. നെക്സ്റ്റ് സൽക്കാരം കാണിച്ചുതരാം. ഈ വീ- എന്തായാലും ഉമ്മ വരുന്നില്ല, സിനുവിന്റെ ഉമ്മ വരുന്നില്ല, ബാക്കിയുള്ള ഫാമിലീസ് വരുന്ന. നമ്മൾ രണ്ട് കാറിൽ പോവാച്ചിട്ടാണ്. ജസ്റ്റ് ഒന്ന് പോയി വരുമ്പോഴേക്കും ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും. നമ്മൾ രാത്രിക്കാണ് ഫുഡ് സെറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇരുന്ന് ബോറടിക്കണ്ട വെച്ച് ഇവരെ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇവിടെയുള്ള കാഴ്ചകൾ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകണം. കയറി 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 കയറി.
ആ, അതിലേക്കാ.